തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണം സൈബർ പോലീസ് നിരീക്ഷിക്കും. അനുവദനീയമല്ലാത്ത ഉള്ളടക്കങ്ങൾ കണ്ടെത്തിയാലോ പരാതി ലഭിച്ചാലോ കർശന നടപടിയെടുക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായ സാഹചര്യത്തിലാണ് സമൂഹമാധ്യമങ്ങൾ നിരീക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സൈബർ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജാതി, മതം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സ്വകാര്യ വിവരങ്ങൾ പരാമർശിക്കുന്നതോ വ്യാജമായതോ അപകീർത്തികരമായതോ ആയ ഉള്ളടക്കം ഉണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ലക്ഷ്യം. സ്ഥാനാർത്ഥികളുടെയും പാർട്ടികളുടെയും സോഷ്യൽ മീഡിയ പേജുകളിൽ വരുന്ന റീലുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ഉള്ളടക്കവും ചർച്ചകളും നിരീക്ഷിക്കും. പാരഡി ഗാനങ്ങൾ, വോയ്സ് ക്ലിപ്പുകൾ, വീഡിയോകൾ, അനിമേഷനുകൾ, കാർഡുകൾ എന്നിവയും നിരീക്ഷിക്കുന്നുണ്ട്. അനുവദനീയമല്ലാത്ത ഉള്ളടക്കം കണ്ടെത്തുകയോ പരാതികൾ ലഭിക്കുകയോ ചെയ്താൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, GTV News.